അരിക്കൽ അംഗൻവാടി 27-ാം സെൻറ്ററിൽ നിന്ന് 6 മാസം നിന്ന ഹെൽപ്പറാണ്. ഞാൻ ആ അംഗൻവാടി ചെന്നപ്പോൾ ടീച്ചർ കുട്ടികളെ ആഹാരം കൊടുക്കുമ്പോൾ കുത്തി നിറച്ച്, വായിൽ കുത്തി നിറച്ചാണ് കൊടുക്കുന്നത്. മൂക്കിലൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ വെച്ചിട്ടാണ്, അമുക്കിയാണ് ആഹാരങ്ങൾ വാരി കൊടുക്കുന്നത്. എന്നിട്ട് ചട്ടുകം വെച്ചാണ് കുട്ടികളെ അടിക്കുന്നത്. പല പ്രാവശ്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അടിക്കുന്നു ചെയ്യരുത് ടീച്ചർ, ആ കുട്ടികളുടെ അമ്മമാർ പരാതിക്ക് വരും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ കൂടെ പറഞ്ഞു, നീ നിൻ്റെ കാര്യം നോക്കൂ എന്നാണ് അവരെൻ്റെ കൂടെ പറഞ്ഞത്. എനിക്കറിയാം അതിൻ്റെ കാര്യം നോക്കാനൊക്കെ അറിയാം എന്നും പറഞ്ഞാണ് ടീച്ചർ പല പ്രാവശ്യവും എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു, ടീച്ചറെ ഈ കുട്ടികളെ ഇങ്ങനെ ചട്ടവും വെച്ച് അടിക്കരുത് അടിക്കരുതെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ല അവർ. 6 മാസം ഞാൻ ഇപ്പോൾ പോയി ഇറങ്ങിയതേ ഉള്ളായിരുന്നു. എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കൊണ്ടാണ് ഞങ്ങൾ പോയത്. ഇപ്പോൾ ഈ വാർത്താ ചാനൽ പുറത്ത് വന്നപ്പോഴാണ് അത് പറയാൻ കഴിഞ്ഞത്.
ഞാൻ 27-ാം നമ്പർ അംഗൻവാടിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഹെൽപ്പറാണ്. 3 മാസം ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയാണ് അതിന് മുമ്പ് അവിടെ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ റെക്കമെൻഡേഷനിലാണ് ഞാൻ അവിടെ ചെല്ലണത്. അന്നേരം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുമ്പോഴേ ആ കുട്ടി പറഞ്ഞിരുന്നു, കുട്ടികളെയൊക്കെ ഉപദ്രവിക്കും, ഇങ്ങനെ ആഹാരം കൊടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചട്ടവും കൊണ്ടാണ് അടിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ചെന്നപ്പം ഈ ചട്ടമൊക്കെ നോക്കിയപ്പം ചട്ടമൊക്കെ മേശപ്പുറത്തുണ്ടായിരുന്നു. ഞാൻ ഈ ചട്ടമൊക്കെ എടുത്ത് മാറ്റി ഒരു ചെറിയ ചുള്ളി കമ്പെടുത്ത് കൊണ്ടുവന്ന് ഇട്ടിരുന്നു. കുട്ടികളല്ലേ ചെറിയ തമ്മിലടിയുള്ള കൂടക്കവും ചെറിയ കുരുത്തക്കേടൊക്കെ കാണിക്കുമായിരുന്നു. അപ്പോഴിവർ ചെറുതായിട്ടൊന്ന് തട്ട് ഒരടിയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഹോംവർക്കൊക്കെ എഴുതാത്തതിനൊക്കെ അടിയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ മെയിനായിട്ട് ആഹാരം കൊടുക്കണതിലൊക്കെ വലിയ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ ഇങ്ങനെ കൊടുക്കരുത്, ആഹാരം വായിൽ വെച്ച് ഇട്ട് അത് കുത്തി പിടിച്ച് ഇങ്ങനെ മൂക്കും വായും കൂടെയൊക്കെ പിടിച്ചുള്ള ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് കൊടുക്കാൻ അറിയാമെന്ന് എൻ്റെ അടുത്ത് തിരിച്ചിങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവരുടെ അടുത്ത് ഒന്നും നമുക്ക് പറഞ്ഞ് ജയിക്കാൻ പറ്റില്ല. പിന്നെ ഇത് എനിക്ക് പുറത്ത് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പുറത്ത് കൊണ്ടുവന്നാൽ ഇത് മറ്റുള്ളവർ അംഗീകരിക്കണമെന്നില്ല, നമ്മളവർ ഒറ്റപ്പെടുത്തേ ഉള്ളൂ, സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തേ ഉള്ളൂ. നമ്മളത് എന്ന് വെച്ചാൽ കുറച്ച് പേര് ഈ ടീച്ചറിനെ നല്ല അഭിപ്രായത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇവർ കാണുമ്പം മറ്റുള്ളവരെ കാണുമ്പോൾ ഭയങ്കര കെട്ടിപ്പിടുത്തവും സ്നേഹ പ്രകടനവും ഒക്കെ കാണിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ ഇത് നമ്മൾ തെറ്റാണ് പറയണതെന്നേ വിചാരിക്കുകയുള്ളൂ. പിന്നെ ഒരു കുഴിയിലാണ് ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് എന്ത് നടന്നാലും ആരും അറിയുന്നില്ല. പിന്നെ അപ്പം ഇപ്പം ഈ 2 ദിവസം കൊണ്ടുള്ള ഈ ന്യൂസെല്ലാം ഇത് വന്നപ്പോൾ എനിക്കിത് പുറത്ത് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിനു വേണ്ടി പ്രതികരിക്കണം ഇതിന് പറയുന്നത്. പിന്നെ ഞാൻ ഇറങ്ങി വരുമ്പോൾ തന്നെ കുറച്ച് അമ്മമാരുടെ അടുത്തൊക്കെ ഞാൻ ഈ ചെറിയ സൂചനയെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ എന്നുള്ള സൂചന ഞാൻ കൊടുത്തിട്ടാണ് ഇറങ്ങി വന്നിട്ടുള്ളത്.
ഞാൻ നരിക്കൽ അംഗൻവാടിയിൽ ഒരു 3 മാസം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ടീച്ചർ ഇതിന് മുന്നും പല പരാതികളും വന്നിട്ടുണ്ട് ടീച്ചറിന്. ഒരു പരാതി കഴിഞ്ഞ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അതിൻ്റെ ഇടയിൽ കയറിയത്. ഇവർ കഞ്ഞി, ചോറ്, എന്തോ ആഹാരമായാലും കഴിക്കാത്ത കുട്ടികൾക്ക് വായ്ക്കകത്ത് കുത്തി കയറ്റിയിട്ട് മൂക്കി പിടിച്ച് അവരെ ഇറക്കണ ഒരു ഇതുണ്ട്. പിന്നെ ഒരുപാട് കരയുക ചെയ്യണ മക്കളെയൊക്കെ പിടിച്ച് വെളിയിലിറക്കി കതകടച്ചിടും. പിന്നെ തുറന്നു കൊടുക്കും. എന്നാലും അപ്പോഴത്തെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യണതാണ്. പിന്നെ ഞങ്ങളിത് പ്രതികരിക്കാത്തതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 6 മാസത്തേക്ക് കയറിയവരാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു എഴുതി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ജോലി പോകും. അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കാത്തതാണ്. പിന്നെ കമ്പി വെച്ചിട്ടല്ലെങ്കിലും ഞങ്ങളൊക്കെ നിൽക്കുമ്പം ചട്ടുകം വെച്ചൊക്കെ അടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് രക്ഷകർത്താക്കളെയൊക്കെ ഇവർ കയ്യിലെടുത്ത് വച്ചിട്ടുണ്ട്. അവർക്കെതിരെ പ്രതികരിക്കൂല. പിന്നെ ബാക്കിയുള്ളവർ എത്ര പറഞ്ഞാലും ഒരുപാട് പേര് മക്കളെയൊക്കെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഇവരെ പൊതുവേ ഉള്ള സ്വഭാവം ഇങ്ങനെ ആണെന്നാണ് വെളിയിൽ എല്ലാവരും പറയുന്നത്. ഞങ്ങൾ നിന്നപ്പോഴും ഞങ്ങൾക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇവരെ ഇനി ഇങ്ങനെ ഒരു ജോലിക്ക് അർഹതപ്പെട്ടതല്ല. ആദ്യമൊക്കെ ഒരു നല്ല സ്വഭാവമുള്ള ആളായിരുന്നു. ഇപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചാണ് ഇങ്ങനെ ഒരു ഇത് ഇവർക്ക് ഉണ്ടായത്. ഞങ്ങൾ എൻ്റെ മക്കളും അവിടെയാണ് അവരാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോഴൊന്നും ഞങ്ങളൊന്നും കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പം ഈ ഇട തൊട്ട് ഇവർക്ക് ഇത്തിരി പ്രശ്നമാണ്.
എൻ്റെ പേര് സിനത്ത് ബീബി. ഞാൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. vembayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചിറമുക്ക് വാർഡിലെ മെമ്പറുമായിരുന്നു. അപ്പം നരിക്കൽ അംഗനവാടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു പ്രശ്നം ഇന്നലെ കേൾക്കുകയുണ്ടായി, അറിയുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പരക്കെ ആളുകൾ ഒരു വിവാദം പറഞ്ഞു. ടീച്ചറുടെ പെരുമാറ്റത്തെപ്പറ്റി, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യവും കുട്ടികളെ അടിക്കുന്നതൊക്കെ ഇങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി ഞാൻ അവിടെ നിന്നിട്ടുള്ള താൽക്കാലിക ഹെൽപ്പർമാരായിട്ടുള്ളവരെ ഞാൻ സമീപിച്ചു. അപ്പം അവരോട് ഈ കാര്യം അറിഞ്ഞ കാര്യം ശരിയാണോ എന്ന് തിരക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പം അവരോട് തിരക്കിയപ്പോൾ പറഞ്ഞത് ഈ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന്. അവർ ഭക്ഷണം കൊടുക്കുമ്പോൾ കഴിക്കാത്ത കുട്ടികൾ, ഇപ്പോൾ ചോറ് കൊടുക്കുമ്പോൾ കഴിക്കാത്ത കുട്ടികൾക്ക് ഉരുള ഉരുട്ടി വെച്ചിട്ട് വായിൽ വയ്ക്കുകയും എന്നിട്ട് മൂക്കിൽ പിടിക്കും. കുഞ്ഞുങ്ങളെ മൂക്കിൽ പിടിച്ചിട്ട് കുഞ്ഞുങ്ങൾ സാധാരണ രീതിയിൽ ശ്വാസം മുട്ടിയിട്ട് അതങ്ങ് വിഴുങ്ങി ഇറക്കുന്ന രീതിയാണ് അവിടെ ടീച്ചർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാതെ അടിക്കുവാൻ വേണ്ടി ഇവർ ചട്ടകമാണ് സ്ഥിരമായിട്ട് അടിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നും അറിയുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്ത് പറയാത്തത് എന്തോ അവർ പേടിച്ചിട്ടാകാം, അവർ താൽക്കാലികമായിട്ട് കയറിയവരാണ്. അപ്പോൾ ഈ ടീച്ചറുടെ പ്രവണത എന്താ, കുറച്ച് രക്ഷകർത്താക്കളെയും മറ്റു അവരെയൊക്കെ ഇങ്ങനൊരു നല്ല ഇടപെടൽ നടത്തി ഒരു സ്നേഹം പിടിച്ചു പറ്റി അവരെയൊക്കെ കൂടെ നിർത്തുന്ന ഒരു രീതിയാണ്. അപ്പം നമ്മളും സ്വാഭാവികമായിട്ട് കരുതും അവർ നല്ലൊരു അധ്യാപികയാണ് എന്നുള്ള രീതിയായിരുന്നു ഞങ്ങളുടെയൊക്കെ മനസ്സിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പുറത്ത് അറിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു വിശ്വസനീയമായൊരു കാര്യം, ഇത്രയും കുഞ്ഞുങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു അമ്മയാണ്, ഒരു സ്ത്രീയാണ്. പക്ഷേ ഇത് ആ ഒരു മനസ്സ് അല്ല ഇവർക്കെന്നുള്ളത് മനസ്സിലായി. എന്തുകൊണ്ടാണ് ഇവർ കുട്ടികളോട് ഇങ്ങനെ പെരുമാറുന്നതെന്നും നമുക്കറിയില്ല. അപ്പം അത് നമുക്ക് ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നൊക്കെ നിലയിൽ എനിക്ക് ഒട്ടും നമുക്കിത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം അതിനെതിരെ ആണ് ഞാനിത് അന്വേഷണത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചത്.